പുതിയൊരു കാർ വാങ്ങാൻ ഷോറൂമിൽ ചെല്ലുമ്പോൾ നമ്മളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പെട്രോൾ വേണോ അതോ ഡീസൽ വേണോ? എന്നാൽ ഈയിടെയായി ഡീസൽ കാറുകൾ റോഡിൽ നിന്ന് പതിയെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പ്രത്യേകിച്ച് മാരുതി സുസുക്കി പോലുള്ള വലിയ കമ്പനികൾ ഡീസൽ എഞ്ചിനുകൾ പൂർണ്ണമായും നിർത്തിയതോടെ പലരും വിചാരിക്കുന്നത് ഡീസൽ കാറുകളുടെ കാലം കഴിഞ്ഞു എന്നാണ്. എന്നാൽ സത്യം അതല്ല. ഡീസൽ കാറുകളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നോ, ഡീസൽ എഞ്ചിൻ നൽകുന്ന ആ അടിപൊളി പവറും നല്ല വലിവും പിന്നെ പെട്രോൾ കാറുകളേക്കാൾ കിട്ടുന്ന മികച്ച മൈലേജും തന്നെ. കയറ്റമൊക്കെ ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ കയറി പോകാനും ദൂരയാത്രകൾ പോക്കറ്റ് കാലിയാകാതെ പോകാനും ഡീസൽ തന്നെയാണ് പലർക്കും ബെസ്റ്റ്. അപ്പോൾ അധികം പണം മുടക്കാതെ, അതായത് ഒരു 10 ലക്ഷം രൂപയ്ക്ക് താഴെ വാങ്ങാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച 5 ഡീസൽ കാറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനത്ത് Mahindra Bolero. ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ ഡീസൽ കാർ ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ സ്വന്തം ബൊലേറോ ആണ്. വർഷങ്ങളായി ഇന്ത്യൻ റോഡുകളിലെ കരുത്തിന്റെ പ്രതീകമായ ഈ വണ്ടി ഏത് ദുർഘടമായ വഴിയിലും നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും. 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഈ വണ്ടിയുടെ ഹൃദയം. കുറഞ്ഞ പരിപാലന ചിലവും കൂടിയ കരുത്തും ബൊലേറോയെ ഇന്നും ജനപ്രിയമാക്കുന്നു. രണ്ടാമതായി Mahindra Bolero Neo. ബൊലേറോയുടെ അതേ എഞ്ചിൻ തന്നെയാണെങ്കിലും കുറച്ചുകൂടി കൂടുതൽ പവർ ഈ വണ്ടിയിൽ നിന്ന് കിട്ടും. മൂന്നാമത്തെ താരം Mahindra XUV 3XO. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ താരമാണ് XUV 3XO. ഈ വിലയിൽ കിട്ടുന്ന ഏറ്റവും ഫീച്ചറുകൾ നിറഞ്ഞ ഒരു വണ്ടി കൂടിയാണിത്. സ്റ്റൈലിഷ് ഡിസൈൻ, കിടിലൻ ഇന്റീരിയർ, പിന്നെ പെർഫോമൻസ് ഉള്ള 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും മാനുവൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളിൽ ഈ വണ്ടി ലഭ്യമാണ്. നാലാമതായി Kia Sonet. ഇന്ത്യൻ വിപണിയിൽ കിയയെ പ്രശസ്തമാക്കിയതിൽ പ്രധാന പങ്കുവഹിച്ച മോഡലാണ് സോനറ്റ്. സ്റ്റൈലും ഫീച്ചറുകളും ഒരുപോലെ ഒത്തുചേർന്ന ഈ കോമ്പാക്ട് SUVക്ക് ആരാധകർ ഏറെയാണ്. 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ മികച്ച പ്രകടനവും മൈലേജും നൽകുന്നു. മാനുവൽ ഓട്ടോമാറ്റിക് ഓപ്ഷനുകൾ സോനറ്റിലുണ്ട്. അഞ്ചാമതായി Tata Nexon. ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന കാറുകളിലൊന്ന്. സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്ത ടാറ്റയുടെ ഈ അഭിമാന താരം ഡീസൽ എഞ്ചിനിലും ലഭ്യമാണ്. 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. സ്റ്റൈലിനൊപ്പം സുരക്ഷയും പ്രാധാന്യം നൽകുന്നവർക്ക് കണ്ണുമടച്ച് നെക്സോൺ തിരഞ്ഞെടുക്കാം. അപ്പം ഇതൊക്കെയാണ് 10 ലക്ഷം രൂപയ്ക്ക് താഴെ നമുക്ക് ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്ന പ്രധാന ഡീസൽ ഓപ്ഷനുകൾ. ഡീസൽ കാറുകളുടെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നവരോട് ഇനി ധൈര്യമായി പറയാം, കരുത്തും മൈലേജും ഇഷ്ടപ്പെടുന്നവർക്കായി ഇന്നും മികച്ച ഓപ്ഷനുകൾ വിപണിയിലുണ്ട്. നിങ്ങളൊരു ഡീസൽ കാർ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ഇഷ്ട മോഡൽ ഏതാണ്? അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.